അള്ളാഹു മുത്തബ്യാണ് പ്രപഞ്ചത്തെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നവനാണ് അള്ളാഹു കാലം മുഴുവനും ഒരേ കാലാവസ്ഥയായിരുന്നെങ്കിൽ ഈ ഭൂമിക്കൊരു ഭംഗി ഉണ്ടാവില്ല അള്ളാഹുവിന്റെ അസ്മാഹുകളിൽ എണ്ണപ്പെടുന്ന ഇസ്മുകൾ വേറെയും വന്നിട്ടുണ്ട് സോറി സുനന് തുർമിതിയിലെ ഇമാം തുർമി റഹ്മുല്ലാഹി അലേഹിയാണ് അസ്മാ ഉൽ ഹസ്സനയുടെ ഹദീസ് റിപ്പോർട്ട് ചെയ്തത് അള്ളാഹുവിന് തൊണ്ണൂറ്റി ഒൻപത് ഇസ്മുണ്ട് നൂറിൽ ഒന്ന് കുറവ് ആ തൊണ്ണൂറ്റി ഒൻപത് ഇസ്മുകൾ ആരാണോ ശരിക്കും പഠിക്കുകയും മനഃപ്പാഠമാക്കുകയും അതനുസരിച്ച് ജീവിക്കുകയും ചെയ്യുന്നത് അവർക്ക് സ്വർഗമുറപ്പാണ് എന്ന് പറഞ്ഞ ഹദീഥിൽ പറഞ്ഞ തൊണ്ണൂറ്റൊൻപത് ഇസ്മുകളാണ് സാധാരണ നമ്മളെ ചൊല്ലിപ്പോരുന്നത് പക്ഷെ വേറെയും റിവായത്തുകളിൽ ഈ തൊണ്ണൂറ്റൊൻപതിൽ പറയാത്ത ഇസ്മുകളുണ്ട് നമുക്ക് സമയമുണ്ടെങ്കിൽ കുറച്ച് ഇസ്മുകൾ അതും കൂടെ പറയാം പരിചയപ്പെടാം പഠിക്കാം എന്നാഗ്രഹിക്കുന്നുണ്ട് അൽ വാലി സുബാനു വാലിയാണ് സംരക്ഷകനായ അള്ളാഹു അള്ളാഹു സംരക്ഷകനാണ് വിലായത്ത് എന്ന് പറഞ്ഞാൽ ഒരു വിഷയത്തിൽ പരിപൂർണമായ അധികാരവും ആ വിഷയത്തിൽ ഇടപെടാനുള്ള കഴിവും ഇതൊക്കെ ഒരുമിച്ച് കൂടുമ്പോഴാണ് വലിയെന്ന് പറയാം അള്ളാഹു സുബാനഹ വച്ചായാലേ വാലിയാണ് അല്ലെ യുദബിർ ഉൽ യുദബിർമൽ പ്രപഞ്ചം സൃഷ്ടിപ്പ് മാത്രമല്ല അള്ളാഹുവിന്റെ ഈ ലോകത്തിന്റെ നടത്തിപ്പ് വലിയൊരു അത്ഭുതമാണ് പ്രപഞ്ചത്തിന് സൃഷ്ടിപ്പ് സൃഷ്ടിച്ചു കഴിഞ്ഞോട് ഇട്ടുപോകലല്ലോ അതിൻ്റെ നടത്തിപ്പ് അതിനാണ് തൗലിയത്ത് അല്ലെങ്കിൽ വിലായത്ത് അതിനെ ഏറ്റെടുത്ത് നടത്തുക എന്നാണ് വാക്കിന്റെ അർത്ഥം റബ്ബുൽ ആണ് വാലി അള്ളാഹുവാണ് അതിൻ്റെ വലിയ അള്ളാഹുവാണ് മൗല എന്നൊക്കെ പറഞ്ഞ അതിന്റെ മൊത്തം ആശയം അധികാരവും ഇടപെടലും സാധ്യമായ അല്ലെങ്കിൽ അതിനെല്ലാ തരത്തിലുമുള്ള യോഗ്യതയുമുള്ളവനായ അള്ളാഹു ചല്ല ചലാലോ അപ്പൊ അള്ളാഹു ചാല ഇടപെടണമെങ്കിൽ അള്ളാഹു അലിയുമായിരിക്കണം അള്ളാഹുവിന്റെ പരിപൂർണമായ എൽമ അതുമായി ബന്ധിച്ചിരിക്കണം എൽമ മാത്രം പോരാ ഹബീറുമാവണം അള്ളാഹു എല്ലാ തരത്തിലും അതിൻ്റെ പരിചയം എന്ന് പറയില്ലേ നമ്മുടെ പരിചയം നമ്മുടെ തജുരുബ എന്നത് ഹാദിതാണ് ഉണ്ടായിത്തീരുന്നൊരു സംഗതിയാണ് അള്ളാഹു താലയുടേത് അങ്ങനെയല്ല മനുഷ്യന്റെ തജുരിബത്ത് മനുഷ്യൻ ഖബീറാണ് ഖിബറ എന്നാണ് പറയുക മനുഷ്യൻ്റെ എക്സ്പീരിയൻസ് ഖിബറത്ത് എന്ന് പറയുന്നത് ഗ്രോയിങ് ആണ് അള്ളാഹുവിൻ്റെ അങ്ങനെയല്ല അള്ളാഹുവിൻ്റെ ഇത് സ്റ്റേബിളാണ് അള്ളാഹു അറബുൽസത്ത് ഖദീമാണ് അള്ളാഹുവിന്റെ മുമ്പൊരു സമയം എന്ന് ചിന്തിക്കാൻ പറ്റൂല അതുകൊണ്ട് തന്നെ അള്ളാഹുവിന്റെ വിശേഷണങ്ങളും അങ്ങനെയാണ് അതാണ് നമ്മുടെ അഖീത നമ്മുടെ ക്രീറ്റ് നമ്മുടെ വിശ്വാസമത അള്ളാഹുവിന്റെ ക്രിയേഷൻ പെർഫെക്റ്റ് ആണ് അതിൽ മാറ്റല്ല അതിൽ അപ്ഡേഷൻ്റെ ആവശ്യം വരുന്നില്ല എൻ്റെ അള്ളാഹുവിന്റെ ഹിബ്രത്ത് അങ്ങനെയാണ് സുഹാൻ അള്ളാഹു അതുകൊണ്ട് പരിപൂർണമായ എക്സ്പീരിയൻസും അറിവും ഉണ്ടെങ്കിലേ ഒരു വിഷയത്തിന്റെ വിലായത്ത് അതിന്റെ ഓപ്പറേഷൻ ഏറ്റെടുക്കാൻ പറ്റുള്ളൂ അള്ളാഹു വാലിയാണ് അള്ളാഹു ഈ പ്രപഞ്ചത്തെ പടക്കുക മാത്രമല്ല അതിന്റെ കണ്ടിന്യൂറ്റി അതിന് എന്തിനു വേണ്ടിയാണോ സൃഷ്ടിച്ചിട്ടുള്ളത് ആ പർപ്പസ് ജനങ്ങൾക്ക് ലഭിക്കുകയും വേണം അത് മഴയാണെങ്കിൽ അത് വെയിലോ ചെടികളോ പക്ഷികളോ സസ്യ മത്സ്യങ്ങളോ എയറോ അന്തരീക്ഷമോ സ്പേസോ എന്തും ആവട്ടെ ഇതിനൊക്കെ അള്ളാഹു ഒരു പർപ്പസ് വെച്ചിട്ടുണ്ട് ആ പർപ്പസ് സെർവ് ചെയ്യുന്ന രീതിയിൽ അള്ളാഹു ഈ പ്രപഞ്ചത്തെ നടത്തിക്കൊണ്ടു പോവുകയാണ് അതിന് പിന്നെ അപ്ഡേഷൻ വരേണ്ട കാര്യമില്ല അതാണ് അത് വരുന്നു റബ്ബിന്റെ ശരീരം അങ്ങനെയാണ് അതുകൊണ്ടാണ് എന്തി ഖുർആൻ മാറ്റാത്ത അള്ളാഹു മാറ്റേണ്ട ആവശ്യമില്ല അള്ളാഹുന്റെ കലാമിന് രണ്ടായിരത്തിഅഞ്ചായിട്ടുള്ളൂ ഇപ്പൊ നമ്മള് ഭയങ്കര മോഡേണെന്ന് പറയാം ഇപ്പൊ രണ്ടായിരത്തി അമ്പതൊക്കെ പറയാം അള്ളാഹു റബുൽ അള്ളാഹുനെ സംബന്ധിച്ച് ഇത്തോളം അപ്ഡേറ്റ് പോലും പറയാൻ പറ്റില്ല അള്ളാഹു സ്റ്റേബിൾ ആയ എൽ മാറേണ്ട ആവശ്യമില്ല നമ്മളെപ്പോലെ ഓരോ ദിവസവും അറിവ് കിട്ടുന്നതിനനുസരിച്ച് ഇങ്ങനെ കൂടിക്കൂടി വരുന്നതല്ല അള്ളാഹുവിന്റെ അയിമ അള്ളാഹുന്റെ അൽമ ഖദീമാണ് നമ്മുടെ അയിൽമ ഹാദിസാണ് ഹെദൂസും ഖിതമുണ്ട് മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം നമ്മളൊക്കെ ഹാദിസാണ് പുതുതായി ഉണ്ടായതാണെന്ന് അതിന് പറയാം അള്ളാഹുനെ സംബന്ധിച്ചു അള്ളാഹു കദീമാണ് അതേപോലെ പണ്ട് പണ്ടേ ഉള്ളവനാ പറയാ നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട് അള്ളാഹു സമയമുണ്ടാക്കിയ സൃഷ്ടാവാണ് അതുകൊണ്ട് അള്ളാഹിനെ പറ്റി സമയം ചോദിക്കുന്നതിന് അബദ്ധമാണ് സമയം ഉണ്ടാക്കിയത് പഠിച്ചവനാണ് അതല്ല ഇന്നലെ ഇന്നലെ ഉണ്ടോ മിഞ്ഞാനുണ്ടോ നാളുണ്ടോ എന്ന് സമയം ഒരാളെ പറ്റി എങ്ങനെ ചോദിക്കും സമയം ഉണ്ടായതല്ലേ സമയം ഹാദിതാണ് ബിഗ് ബാങ് ശരിയാണെങ്കിൽ അത് സത്യമാണെങ്കിൽ അള്ളാഹു ആലം അതിൻ്റെ മുമ്പ് സമയമില്ല സമയം ടൈം ഹാസ് ബീൻ ക്രിയേറ്റഡ് പ്രപഞ്ചം സൃഷ്ടിക്കപ്പെട്ടതാണ് സൃഷ്ടിക്കപ്പെട്ടതിന് മാറ്റങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും അതുകൊണ്ടാണ് പരിശുദ്ധ ഖുർആാൻ സൃഷ്ടിയാണോ അല്ലയോ എന്നൊരു ഒരു വലിയൊരു ഡിബേറ്റ് മഹാനായ അഹമ്മദ് അഹമ്മദ് അലഹി വർഷങ്ങളോളം ജയിലിൽ പോയി കടന്നിട്ടുണ്ട് എന്തിനാ അതിന്റെ ആവശ്യം ഖുർആാൻ സൃഷ്ടിയാണെന്ന് സംബന്ധിച്ചു കൊടുത്താൽ എന്താ പ്രശ്നം ഖുർആൻ സൃഷ്ടിയാണ് എന്ന് പറഞ്ഞാൽ സൃഷ്ടികൾക്ക് അപ്ഡേഷൻ നിർബന്ധമാണ് സൃഷ്ടികൾ ചേഞ്ച് ചേഞ്ചായിക്കൊണ്ടിരിക്കും പച്ചയായത് മഞ്ഞയാവും പിന്നെ ഉണങ്ങും ദ്രവിക്കുമില്ലാതെയാവും ചേഞ്ച് വന്നുകൊണ്ടിരിക്കും എല്ലാ സൃഷ്ടികൾക്കും നമുക്കൊക്കെ ചേഞ്ച് വന്നുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ ശരീരങ്ങളിൽ നമ്മുടെ ആരോഗ്യത്തിൽ നമ്മുടെ ബുദ്ധിയുടെ നമ്മുടെ മൊബിലിറ്റിയിൽ ഇതിലൊക്കെ ചേഞ്ച് വന്നുകൊണ്ടിരിക്കും ഖുർആൻ സൃഷ്ടിയാണെന്ന് പറഞ്ഞാൽ അതിൻ്റെ പിറകെ വേറൊരു വാദം വരും ഖുർആൻ തിരുത്തപ്പെടേണ്ടതാണ് എന്ന വാദം വരും അതുകൊണ്ടാണ് അഹമ്മദ് ജയിലിൽ പോയാലും തിരക്ക് ഖുർആൻ സൃഷ്ടിയാണെന്ന് സൃഷ്ടിയാണെന്ന് എന്ന് പറഞ്ഞത് സൃഷ്ടിയല്ല അള്ളാഹു സൃഷ്ടിയല്ലല്ലോ അതുകൊണ്ട് അള്ളാഹുവിന്റെ വിശേഷണമാണ് റബ്ബിന്റെ കലാം അള്ളാഹുന്റെ സംസാരം റബ്ബിന്റെ സൃഷ്ടിയാണ് അതുകൊണ്ട് റബ്ബിന്റെ സൃഷ്ടിയും ഖദീമായ തിരുത്താൻ പറ്റൂല അത് തജദ്ദോ അതിൽ പുതുമയോ അതിന് ബാധിക്കാൻ പാടുള്ളതല്ല അതുകൊണ്ട് അള്ളാഹു ചാല വാലിയാണ് അള്ളാഹു ആണ് പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവ് എന്ന അള്ളാഹുവിന്റെ ഇസ്വനെ സംബന്ധിച്ച് വാലി സുഹാൻ അള്ളാഹു വാലിയ ഈ പ്രപഞ്ചത്തെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നവനാണ് അള്ളാഹു ഇതിന്റെ സംരക്ഷകനാണ് സംരക്ഷകനാണെങ്കിൽ അറിവുണ്ടായിരിക്കണം ഹിബ്രത്തും ഉണ്ടായിരിക്കണം പരിചയം ഉണ്ടാവണം സൂക്ഷ്മജ്ഞാനം ഉണ്ടാവണം ഈ രണ്ടും അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം ചേഞ്ച് വരാത്തായ സ്റ്റേബിൾ ആയ എന്നും നിലനിൽക്കുന്ന അള്ളാഹുവിന്റെ ഫതീമായ വിശേഷണമാണ് അതുകൊണ്ട് നമ്മുടെ വിശേഷണങ്ങൾ നമ്മുടെ എക്സ്പീരിയൻസ് ഇങ്ങനെ ചേഞ്ച് ആയിക്കൊണ്ടിരിക്കും നമുക്ക് പലതും ഇന്നലെ ചെയ്തത് നമ്മൾ ആ ഇന്നലെ ചെയ്യുമ്പോൾ ശരിയാണെന്ന് വിശ്വസിച്ചുകൊണ്ടാ ചെയ്യുക ഇന്ന് നമുക്ക് കൂടുതൽ പരിചയം വരുമ്പോൾ നമ്മൾ പറയും ഓ അത് ശരിയായിരുന്നില്ല അങ്ങനെ ആയിരുന്നില്ല അത് ചെയ്യേണ്ടിയിരുന്നത് എന്ന് പറയും അത് ബാധിക്കുന്നില്ല അതുകൊണ്ടാണ് ഇൻസാനി മനുഷ്യരുടെ പരിചയം എന്ന് പറയുന്നത് ഗ്രോത്ത് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതാണ് ഖദീമ الله ويند الله ويند خبرة ربيند experience قديماً براي ده قديم آن بدرية إذا وندا الله رب العزة نبلاية تساعده ما الله والي سبحانه وتعالى. الولاية تشعر بتدبير الأمور وتشعر أن الله يتولى أمور خلقه. الله سبحانه وتعالى എല്ലാ കാര്യങ്ങളെയും നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നവനാണ് എന്ന് നമുക്ക് ബോധ്യപ്പെടുമ്പോഴാണ് അള്ളാഹു വാലിയാണ് എന്ന് മനസ്സിലാവുക ഒരു കാറ്റടിക്കുന്നത് ഒരു മേഘപടലം കടന്നു പോകുന്നത് മഴ പെയ്യുന്നത് അതിൻ്റെ എത്ര മില്ലിമീറ്ററാണോ മഴ പെയ്യുന്നത് അതിൻ്റെ കൃത്യമായ വോള്യം കാറ്റിന്റെ അളവ് ചൂടും തണുപ്പും ടെമ്പറേച്ചറിന്റെ വ്യത്യാസങ്ങൾ ഇതെല്ലാം അള്ളാഹു സുഹാനത്തല ഓരോ നാടിനും ഓരോ പ്രദേശത്തിനും കൃത്യമായ അളവിലും തൂക്കത്തിലും അല്ല നിശ്ചയിച്ചുകൊണ്ട് തന്നെയാണ് ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കണം ഇത് വെറുതെ കാറ്റടിച്ച് വിഷയമല്ല ഓരോ ഒരു ഇല വീഴുന്നത് പോലും അള്ളാഹു അറിയാതെ ഒരു ഇല പോലും വീഴുന്നില്ലെന്ന് സുഭാന അള്ളാഹു ചാല പറയാണ് ഒരു ഒരു ലോ നമ്മൾ പഠിക്കണം ഒരു മനുഷ്യനിൽ തിരുത്താൻ പറ്റുന്നതായ ഒരു സ്വഭാവം ഒരു മോശമായ സ്വഭാവമാണ് അത് തിരുത്താൻ പറ്റും അങ്ങനത്തെ ഒരു സ്വഭാവം ഒരാളിൽ ഉണ്ടെങ്കിൽ ആ മനുഷ്യനെ നമ്മൾ ഉപദേശിക്കണം നിലമറിച്ച് അയാൾക്ക് ഒരിക്കലും മാറ്റാൻ പറ്റാത്തത് ആ മനുഷ്യനിലുണ്ടെങ്കിൽ ആ മനുഷ്യന്റെ സ്രഷ്ടാവിനെ നമ്മൾ വന്ദിക്കണം ഒരു മനുഷ്യൻ ഹാൻഡിക്കാപ്പാണ് അങ്ങെന്തേ ഒരു കൈ ഇല്ലാത്തത് ഒരു കൈ വെച്ചുകൂടെ അത് വെപ്പ് കയ്യല്ലേ ആവുമോ ആവൂല നിന്റെ തൊലി നിറന്തേ ഇങ്ങനെ ആയിപ്പോയത് നിന്റെ മൂക്കെന്തെ ഇങ്ങനെ നിന്റെ കണ്ണെന്തെ ഇങ്ങനെ എന്ന് ഒരു മനുഷ്യരെ തിരുത്താൻ കഴിയാത്തത് ഒരു മനുഷ്യരിൽ കാണുകയാണെങ്കിൽ അത് അള്ളാഹുവിന്റെ സൃഷ്ടിപ്പാണെന്നും അതിന്റെ സൃഷ്ടാവിനെ വന്ദിക്കുകയാറും അള്ളാഹു ഇത് നിന്റെ സൃഷ്ടിപ്പാണ് റബ്ബെ ഇത് ഞാൻ ഇടപെടാൻ പാടില്ല എന്നെ വർഷം തിരുത്താൻ പറ്റുന്ന വിഷയമാണ് കളവ് പറയുന്നുണ്ട് കളവ് പറയരുത് എന്ന് എന്നൊരാളോട് പറയണം സൃഷ്ടികൾക്ക് തിരുത്താൻ പറ്റുന്നതിൽ സൃഷ്ടികൾ ഇടപെടും സൃഷ്ടികൾക്ക് തിരുത്താൻ പറ്റാത്തതിൽ സൃഷ്ടാവിനെ നമ്മൾ സ്വദിക്കണം അള്ളാഹുവിന്റെ പരിശുദ്ധിയെ നമ്മൾ വാഴ്ത്തണം എല്ലാ വസ്തുവിലും അള്ളാഹുവിന്റെ കുതിരത്തിന് നമുക്ക് കാണാൻ കഴിയണം كل شيء له تدل على واحد എല്ലാ കാര്യത്തിലും നമുക്ക് തെളിവുണ്ട് അള്ളാഹു ഏകനാണ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന തെളിവ് എല്ലാറ്റിലുമുണ്ട് നമ്മുടെ ശരീരത്തിലുണ്ട് നമ്മുടെ പ്രകൃതത്തിലുണ്ട് നമ്മുടെ നമ്മുടെ ശരീരത്തിൻ്റെ കഴിവുകളിലുണ്ട് നമ്മുടെ ചുറ്റുവട്ടങ്ങളിലെ എല്ലാ ജീവനുള്ളതും ഇല്ലാത്തതുമായ വസ്തുക്കളിലും അള്ളാഹുവിനേക്കുള്ള ദലാലത്തെ നമുക്ക് കാണാൻ കഴിയണം അത് അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പാണ് ഈമാനിൻ്റെ ഏറ്റവും വലിയ അടയാളം മഹാന്മാര് പറയും ഖൽഖ ഹഖ് സൃഷ്ടികളെ മറികടന്ന് സൃഷ്ടാവിലേക്ക് നമുക്ക് നോക്കാൻ മുൻഇം ഒരു കാണുമ്പോൾ ആ പ്പുറത്ത് ഇത് തന്ന ആളിലേക്ക് നമുക്ക് നോക്കാൻ കഴിയുന്നത് നമുക്ക് ഈസിയായി കിട്ടി അത് ഈസിയാക്കി തന്നതാരാണ് എന്ന അടിസ്ഥാനപരമായ അതിന്റെ പിന്നിലുള്ള റബ്ബിലേക്ക് നമുക്ക് പോവാൻ കഴിയുന്നത് കാണുമ്പോൾ വാവ് വണ്ടർഫുൾ എന്ന് പറയേണ്ടതിന് പകരം വണ്ടർഫുൾ ക്രിയേറ്റർ ഓഫ് നേച്ചർ എന്ന് പറയാൻ കഴിയുന്നത് ഇതാണ് ഈ മാൻ ശുക്രൻ അല്ലെങ്കിൽ നമ്മൾ സൃഷ്ടിയെ കണ്ടു അവിടെ നിർത്തരുത് ഹൽക്കിന്റെ പ്പുറത്തേക്ക് ഹൽക്കിനെ മീറ്റ് ചെയ്യണം നിർബന്ധമാണ് ഒരു മനുഷ്യ ഉപകാരം ചെയ്യുമ്പോൾ നിനക്ക് നിന്നോട് അന്നേ പറയാ അള്ളാഹിനോട് അന്നേ പറയുള്ളൂ അങ്ങനെ പറയാൻ പാടില്ല കാരണം അള്ളാഹുവിന്റെ ഇടപെടലിന്റെ ഒരു വസീലയാണ് സൃഷ്ടികൾ അള്ളാഹുന്റെ വസീ അള്ളാഹു ആകാശത്തിന് എന്ത് ചെയ്യാമോ തിരുതഹം ആകാശത്തിന് സ്വർണ്ണം വെള്ളിയൊന്നും ഇറങ്ങി വരുമൊന്നുമില്ല അള്ളാഹു മനുഷ്യരിലൂടെയാണ് നമുക്ക് അതിന്റെ ഇടപാടുകൾ അള്ളാഹു തരാം അതുകൊണ്ട് ആ മനുഷ്യനോട് നന്ദി പറഞ്ഞു കഴിഞ്ഞാൽ ഹക്കായ അള്ളാഹുന പിറകിൽ കാണാൻ കാണുമ്പോൾ അതിന്റെ വെള്ളം പാനീയം ആ നിയമത്തിലേക്ക് മാത്രം നോക്കി നിൽക്കരുത് ഒരു അവിശ്വാസി ആ നിയമത്തിനെ മാത്രം നോക്കുക മ്മ്മിനായ മനുഷ്യൻ വസ്തുവിനെയല്ല കാണുക ആ വസ്തുവിനെ കാണുന്നതോടൊപ്പം ആ വസ്തു ഉണ്ടാക്കി തന്നെ അള്ളാഹു അള്ളാഹുനോട് പറയും അവിടെ നമ്മൾ അവിടെ നമ്മൾ ഉമ്മിനും ഉമ്മിനല്ലാത്തൊരു വ്യത്യാസപ്പെടുന്നത് അല്ലാത്തൊരു പക്ഷെ നമ്മളെക്കാളും ഈ സാധനത്തെ ഞമ്മത്തിനെ നമ്മളെക്കാളും സൂക്ഷിണി ചെയ്ത് മനസ്സിലാക്കും നമ്മൾ വാല്യൂ ചെയ്യുന്നതിനേക്കാളും ഇതിന് വിലയിടുന്നതിനേക്കാളും കൂടുതൽ ഇതിന്റെ ക്വാളിറ്റി വളരെ കൃത്യമായും പറയാനും രേഖപ്പെടുത്താനും അസസ്മെന്റ് നടത്താനും നമ്മളെ കഴിഞ്ഞപ്പോൾ അവർക്ക് പറ്റിയേക്കും പക്ഷെ അവരപ്പുറത്തേക്ക് ഒരു മുൻഇമായ അള്ളാഹുലേക്ക് അവരെ തുരാ നമ്മൾ മുഴുവനായിട്ടും അള്ളാഹുവാണ് നമ്മൾ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത് സൃഷ്ടിപ്പ് നടത്തുന്നതല്ലാഹുവാണ് നമ്മുടെ സ്വഭാവങ്ങളെ മനുഷ്യ സ്വഭാവങ്ങളെ ജന്തുജാലങ്ങളെ എല്ലാറ്റിനെയും നിയന്ത്രിക്കുന്നതല്ലാഹുവാണ് എന്ന് നമ്മൾ ബോധ്യപ്പെട്ടുകഴിഞ്ഞാൽ എന്ത് ഇതിന് ഇർഖനു ഇല അമ്മൾ അള്ളാഹുലേക്ക് പരിപൂർണമായ അഭയം പ്രാപിക്കും അപ്പൊ വിശ്വാസിയല്ലാത്ത ഒരാൾ തവക്കുലും ഈമാനുമില്ലാത്ത ഒരാളെ സംബന്ധിച്ച് ആലോചിച്ച് നോക്കി അവർക്ക് മഴ വരുമ്പോൾ പേടിയാകും ഇടിമൊട്ടുമ്പോൾ പേടിയാവും ജോലി സ്ഥലത്ത് പേടിയാണ് നെപ്ല പിരിച്ചുവിടുക പിരിച്ചുവിട്ട ഞാൻ എന്ത് ചെയ്യും പേടിയാണ് ഇങ്ങനെ ആയിരക്കണക്കിന് നെഗറ്റീവ് സാധ്യതകളെ കണ്ണിൽ മുമ്പിൽ വെച്ചുകൊണ്ടാണ് ഒരു അവിശ്വാസിയുടെ ജീവിതം ഉണ്ടാവുക നമ്മള കടന്നുറങ്ങാണ് പോയ ആഹ്റത്തിലേക്ക് എത്തും അല്ലെങ്കിൽ ഇവിടെ തന്നെ ഉണ്ടാവും എന്ത് പേടികള് നമ്മൾ വാഹനത്തെക്കാരാണ് പോവാൻ ആക്സിഡന്റ് ആവാം കൊയ്ക്ക് ഉണ്ടാവാം എന്ന് സംഭവിക്കാം എനിക്ക് യാത്ര പോകേണ്ടതുണ്ട് ഞാൻ പോവാനാണ് ഈ വാഹനം നീ എനിക്ക് ഒരുക്കി തന്നിരിക്കുന്നു ഇത് നിന്റെ സഹായമില്ലാതെ ഈ വാഹനം ഓടുവലായിരുന്നു ഇത് ചെറിയ യാത്രയാണ് കഴിഞ്ഞു വലിയൊരു യാത്ര നിന്റെ അടുത്തേക്ക് വരാൻ നിൽക്കുകയാണ് പഠിച്ചവനെ ഇതും പറഞ്ഞിട്ടാണ് ബൈക്കിൽ കയറുന്നത് ഇത് കഴിഞ്ഞിട്ട് ഓട്ടോറിക്ഷയിലും ബസ്സിലും ട്രെയിനിലും ഫ്ലൈറ്റിലൊക്കെ നമ്മൾ കയറുന്നത് അതുകൊണ്ട് എന്ത് സംഭവിച്ചാലും നമ്മൾ യാത്രയിലാണ്